അപ്പം കൊതുകിനെ ഓടിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഐഡിയ ആണിത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. കൊതുക് നമ്മുടെ ഏഴ് അയലത്ത് പോലും വരത്തില്ല. കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും നല്ല വർഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ജനുവരി തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ജനുവരിയിൽ എല്ലാവർക്കും നല്ല വർഷമായിരിക്കും. അപ്പോൾ എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്ന് വരെ എല്ലാവർക്കും നല്ല വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാമേ. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി എന്തിനാണെന്നല്ലേ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ കുപ്പി ഒന്ന് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താൽ മതിയേ. ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. ആ ഈ ഞാൻ ഈ കുപ്പി, ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ്, ഇത് കട്ട് ചെയ്തു. നമുക്ക് ഈ കുപ്പിയുടെ അടപ്പിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇത് ഇങ്ങനെ വെക്കണം. അപ്പം നമ്മൾ ഈ പാത്രമൊക്കെ കഴുകുമ്പോൾ സ്ക്രബ്ബർ ഉപയോഗിച്ചാണല്ലോ നമ്മൾ പാത്രം സാധാരണ കഴുകുന്നത്. ഈ രാത്രി സമയത്ത് നമ്മൾ പാത്രമൊക്കെ ആഹാരം കഴിച്ചതിന് ശേഷം പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല. അപ്പോൾ സ്ക്രബ്ബറും എല്ലാം അടുക്കളയിൽ തന്നെ അങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ അതിനെ പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് നനഞ്ഞിരിക്കും, അവിടുത്തെ പുഴുക്കളൊക്കെ ഒന്ന് നനഞ്ഞിരിക്കും. അത് കാരണം പാത്രമെല്ലാം രാത്രി ഭക്ഷണത്തിന് ശേഷം പാത്രമെല്ലാം കഴുകിയിട്ട് ആ സ്ക്രബ്ബറും നമ്മുടെ പൈപ്പിൻ്റെ ചുവട്ട് വെച്ച് നല്ലവണ്ണം പൈപ്പൊന്ന് ഓണാക്കിയിട്ട് കഴുകിയതിന് ശേഷം ഇതിങ്ങനെ വെച്ചേക്ക് ഇവത്തിലേക്ക് നമുക്ക് ഇട്ട് വെക്കാമെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന് ആ വെള്ളമെല്ലാം ഇവിടെ കൂടെ ഊറി ഊറി ഇവത്തിൽ വന്നിരി വെള്ളമെല്ലാം താഴെ കിടക്കും. സ്ക്രബ്ബർ നല്ലവണ്ണം ഉണങ്ങിയിരിക്കും. അപ്പോൾ ഇത് അത് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കൊരു അഞ്ച് പൈസ പോലും ചിലവില്ല. നമ്മുടെ എല്ലാ വീടുകളിൽ പ്ലാസ്റ്റിക് കുപ്പി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇത് ഒന്നാമത്തെ ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മളൊക്കെ വീടുകളിൽ ഉള്ളി, നമ്മുടെ വീടുകളിൽ സവാള ഇതൊക്കെ നമ്മൾ അരിയാറുണ്ട്. ഒരു സെക്കൻഡ്. ഇപ്പോൾ രണ്ടാമത്തെ ടിപ്പ്, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഈ സവാള, ഉള്ളി, സവാള ഇതൊക്കെ നമ്മൾ അരിയും ഇല്ലേ? ഇതൊക്കെ നമ്മൾ അരിയുന്ന പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ കൂടെ കൂടാ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിത് അരി അരിഞ്ഞു കഴിയുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഈ നമ്മുടെ കണ്ണിൽ കണ്ണ് നീറി വെള്ളം വരും. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഒരു ചെറിയൊരു പാത്രം എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി പിന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുക. ഏതെങ്കിലും തുണി മതി. തുണിയെടുത്ത് ഒരല്പം വെള്ളം എടുത്ത് ആ വെള്ളത്തിനകത്തോട്ട് മുക്കി ശകലം വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ് ഈ പാത്രത്തിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉള്ളി അരിയുന്ന സവാള ഉള്ളി എന്തായാലും അതരിയുന്ന ഈ പാത്രത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ വെക്കുക. അടുത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഉള്ളി അരിയുവാണെങ്കിൽ നമ്മുടെ കണ്ണിൽ ഒരു ശകലം വെള്ളം പോലും വീഴത്തില്ല. ഇങ്ങനെ ഈ അരിയുന്നതിൻ്റെ അടുത്ത് വെച്ചാൽ മതി, നമ്മുടെ കണ്ണിൽ ഒരു ശകലം പോലും കണ്ണുനീര് വരത്തില്ല. അപ്പോൾ ഈ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം എപ്പോഴും നമ്മൾ സവാളയും കാര്യങ്ങളൊക്കെ അരിയുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണിൽ വെള്ളം വീണ് ചിലരെല്ലാം ഇങ്ങനെ കണ്ണ് പൊത്തി അരിയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇത് രണ്ടാമത്തെ ടിപ്പ്. ഇനി മൂന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീടുകളിൽ നമ്മളിതുപോലെ ഉപ്പ് ഉപ്പൊക്കെ എടുത്ത് വെക്കാറുണ്ട്. ഉപ്പൊക്കെ എടുത്ത് വെച്ച് കുറച്ചൊക്കെ കഴിയുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് കിലോ ഒരു കിലോ ഒക്കെ ഉപ്പ് വാങ്ങിക്കും. വാങ്ങിച്ച് കഴി കുറച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിയുന്നുണ്ട് ഉപ്പ് കട്ട പിടിച്ച് ഇങ്ങനെ ഇരിക്കും ഇല്ലേ? കട്ട പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് അത് എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കട്ട പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഈ ചിരട്ട ഉണ്ടല്ലോ, തേങ്ങ ചിരുമി തിരുമ്മി കഴിഞ്ഞ് നമ്മൾ ഈ ചിരട്ട നമ്മൾ അടുപ്പിലൊക്കെ ഇട്ട് കത്തിക്കും. ആ അടുപ്പ് കത്തിക്കാത്തവരൊക്കെയാണ് ഇത് വെറുതെ വലിച്ചെറിയുകയാണ്. ഈ ചിരട്ട കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊരു ഉപയോഗമാണ് നമ്മളിതുപോലൊരു ചെറിയ കഷ്ണം ചിരട്ട കഷ്ണം എടുക്കുക. ചിരട്ട കഷ്ണം എടുത്തതിന് ശേഷം ഉപ്പ് തുറന്ന് ആ ഉപ്പിനകത്തിലേക്ക് ഇത് ഇങ്ങനെ ഇട്ട് വെക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ശകലം പോലും കട്ട പിടിക്കത്തുമില്ല. ഇത് വളരെ നല്ലതായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. എത്ര നാൾ കഴിഞ്ഞാലും ഇത് കേട് വരാതെ ഇങ്ങനെ ഇരിക്കും. കണ്ടോ കണ്ടോ എത്ര നാൾ നമ്മൾ ഈ ഉപ്പിങ്ങനെ വെക്കുന്നു അത്രയും നാൾ ഈ കേട് വരാതെ ഉപ്പിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഉപ്പ് ഒരിക്കലും കട്ട പിടിക്കുകയോ അല്ലെ അഴുക്ക് പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഇതാണ് മൂന്നാമത്തെ ടിപ്പാണ്. നാലാമത്തെ ടിപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലൊക്കെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടല്ലേ? അപ്പം നമ്മളൊക്കെ ഈ ചായ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ചായപ്പത്തി ബാക്കി വരുന്ന ചായ തേയില കൊന്തുണ്ടല്ലോ, അതെല്ലാം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ്. ഇനി ആരും അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയരുത്. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി കാര്യമുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ സന്ധ്യയാവുന്ന സമയത്ത് ഇഷ്ടം പോലെ കൊതുകിങ്ങനെ വരാറുണ്ടല്ലേ? ഇത്രയും വലിയ കൊതുകുകളാണ് വന്ന് നമ്മളെ കുത്തി നമ്മളെ ചോര എടുത്തുകൊണ്ട് അവർ പോകും. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ അടുത്തത് എൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പം നമുക്ക് വെളി വെളിയിൽ പോകണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ വെളിയിലോട്ട് പോകാൻ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഈ പാത്രത്തിൽ ഇരിക്കുന്നത് തേയില ഉണങ്ങിയതാണ്. നമ്മൾ ചായയൊക്കെ അതിനകത്തിട്ട് തേയില ബാക്കി വരുന്ന ആ തേയില കൊന്ത് നമ്മളെടുത്ത് വെളിയിലേക്ക് കളയുകയാണല്ലോ. അത് നല്ലവണ്ണം ഒന്ന് ഉണക്കി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കൊതുകിനൊക്കെ നമ്മൾ രാത്രി സമയത്ത് പുകയ്ക്കാറുണ്ടല്ലോ. പുകയ്ക്കുന്നുടനെ ഇതുപോലെ പുകച്ച് കഴിയുമ്പോൾ അതിനകത്തിലേക്ക് ഒന്ന് ആ തേയിലക്കൊന്ത് എടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം കൊതുകൊക്കെ ഓടിപ്പോകും. എന്താണ് കണ്ടോ, എൻ്റെ കയ്യെ തന്നെ ഇത് വന്നിരിക്കുകയാണ്. ഇപ്പോഴേ ഞാനങ്ങ് കത്തിച്ചുടനെ തന്നെ കൊതുകെല്ലാം ഓടിപ്പോവുകയാണ്. കണ്ടോ, കൊതുക് ഭയങ്കര വലിയൊരു സാധനം എൻ്റെ കയ്യെ വന്നിരിക്കുകയാണിത്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഓടിച്ചു വിടാനായിട്ട് നല്ല അടിപൊളി ടിപ്പാണ്. ഇനി ഈ തേയിലക്കൊന്ത് ആരും വലിച്ചെറിഞ്ഞ് കളയരുത്.
കല്ലുപ്പ്, ഈ കല്ലുപ്പ് നമ്മുടെ എല്ലാ വീടുകളിൽ കല്ലുപ്പും വളരെ സുലഭമാണ്. അപ്പം നമ്മൾ വീടൊക്കെ തുടയ്ക്കുന്ന, തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരിക. വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ബക്കറ്റിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഇടുക. ഇട്ടിട്ട് അത് ശരി കുറച്ച് നേരം ഒന്ന് വെക്കണം. അതൊന്ന് അലിയണം. കല്ലുപ്പാകുമ്പോൾ ഒന്ന് അലിയണം. കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് നമ്മൾ തറ തുടയ്ക്കണം. തുടച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയൊക്കെ മാറി നല്ല പോസിറ്റീവ് എനർജി വരും. ഇപ്പം നമ്മുടെ വീടുകളിൽ പല വിരുന്നുകാർ വരും, പലരും പുറത്തു നിന്ന് വരും, ഇല്ലേ? അപ്പം എല്ലാവരും വരുന്നവരെല്ലാം നമ്മൾ നമുക്ക് നല്ലത് വരണം എന്ന പോസിറ്റീവ് ചിന്തയോട് കൂടി ഒന്നും വരുന്നവരായിരിക്കത്തില്ല. അപ്പം പണ്ടുള്ള കാലങ്ങളിലൊക്കെ ചിലരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു പോയി കഴിഞ്ഞാൽ വീടെല്ലാം തൂത്ത് ചാണകമൊക്കെ തളിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പം പലരാണ് നമ്മുടെ വീടുകളിൽ വരുന്നത്. അപ്പം നമ്മൾ ഈ വീട് തുടയ്ക്കുന്ന സമയത്ത്, നമ്മുടെ തറ തുടയ്ക്കുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പ് ആ വെള്ളത്തിലേക്ക് ഇട്ട് ഒന്നിളക്കി തറ തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുകളിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഉപ്പിന് ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങളുണ്ട്. അതെല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ഈ ചെറിയ വീഡിയോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാനൊന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എനിക്ക് നിങ്ങളുടെ ലൈക്കും ഒന്നും വേണ്ട, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ചെറിയൊരു എന്തെങ്കിലും ഒരു അല്ലെ നല്ലതായിരുന്നു എന്തെങ്കിലും ഒരു കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമാകും. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.